ആരോപണങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് എത്തിയതായ സൂചന. തിരുവനന്തപുരം കിളിമാനൂരിലെ അമ്മ വീട്ടിൽ എത്തിയതായാണ് സൂചന. ഇന്നത്തെ വാർത്താ സമ്മേളനം റദ്ദ് ചെയ്തിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. സുലേഖ ശശികുമാർ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സുലേഖ, ഈ രാഹുലിന്റെ ഭാഗത്തു നിന്നും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നൊരു ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വാർത്താ സമ്മേളനം റദ്ദാക്കിയിരുന്നു. മാത്രമല്ല, ഈ ലൈംഗിക പീഡന കേസുകളിലൊക്കെ പ്രതിയാക്കപ്പെട്ട ഈ എം വിൻസെന്റും അതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളിയും ഒക്കെ രാജിവെക്കണം എന്നൊരു പ്രതികരണത്തിലേക്ക് രാഹുൽ എത്തിയാൽ അതും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പോഴാണ് രാഹുൽ ദാ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. നാളെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമോ?
അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്തെ അമ്മ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതായിട്ടുള്ള സൂചനകൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച വർഷം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഇത്തരത്തിൽ അടൂരിലെ വീട്ടിൽ നടത്താനിരുന്ന വാർത്താ സമ്മേളനമടക്കം വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇടപെട്ട് റദ്ദ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഇത്തരത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന രാഹുൽ എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും എത്തിയതായിട്ട് ഇപ്പോഴും പൂർണ്ണമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വീട് അത് കിളിമാനൂരാണ്, തിരുവനന്തപുരം കിളിമാനൂരാണ്. ഇവിടത്തേക്ക് എത്തി വരും അല്ലെങ്കിൽ ഇവിടെ എത്തി എന്നുള്ളൊരു വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും തിരുവനന്തപുരത്തേക്ക് ഇന്ന് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇന്നെന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് വൈകിട്ട് രാഹുൽ മാങ്കൂട്ടം നടത്താൻ നടത്താനിരുന്ന വാർത്താ സമ്മേളനം അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇടപെട്ട് റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് എന്തായാലും മാധ്യമങ്ങളെ കാണില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് എത്തിയ എത്തിയിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളെ കാണില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നാളെ ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ ഇത്തരത്തിൽ മാധ്യമ ഇത്തരത്തിൽ രാജി സമർപ്പിക്കാനുമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വർഷം.
തീർച്ചയായും അങ്ങനെ കുറ്റകൃത്യം തനിക്കെതിരെ ആരോപിക്കപ്പെട്ടാൽ മാധ്യമങ്ങളോട് സംസാരിക്കാമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെയൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ആ കുറ്റകൃത്യം ആരോപിക്കപ്പെട്ടിരിക്കുന്നു, അത് തെളിവുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നാളെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ, അത് കോൺഗ്രസിനെ ഏതെങ്കിലും രീതിയിൽ പ്രതിസന്ധിയിലാക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.